നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലാണ് കേട്ടോ ഉള്ളത്, kollam കരുനാഗപ്പള്ളിയിലുള്ള ചെറിയഴീക്കൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ. പഠിച്ചതും വളർന്നതും ഇപ്പോൾ വീട് വെച്ച് താമസിക്കുന്നതും ഒക്കെ എറണാകുളത്താണെങ്കിലും നമ്മൾ ജനിച്ച സ്ഥലം ഇതാണ്. അതുകൊണ്ട് തന്നെ ഇതാണല്ലോ സ്വന്തം നാട്. ഇത് ആലപ്പാട് പഞ്ചായത്തിൽ പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ആലപ്പാടെന്ന് പറയുമ്പോൾ ഒരുവിധപ്പെട്ടവർക്ക് അറിയാൻ പറ്റും. സുനാമിയുടെ പ്രശ്നം രൂക്ഷമായിട്ട് ബാധിച്ചൊരു സ്ഥലം. അതിനുശേഷം കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ടും വാർത്തകളിലൊക്കെ ഒരുപാട് ഇടം പിടിച്ചൊരു സ്ഥലമാണ് ആലപ്പാട്. അപ്പം ഇന്ന് ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ നമ്മുടെ യാത്ര. kattilmekkathil ദേവീക്ഷേത്രത്തിലേക്ക്. മണി കെട്ടുന്ന ambalam എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അറിയാൻ പറ്റും. ഞാൻ തന്നെയല്ല, കൂടെ ജിനുവും കൂടെ ഉണ്ട് കേട്ടോ. ഇത് പണിക്കരുകടവ് പാലം. നമ്മൾ kollam Karunagappally റൂട്ടിൽ വരുമ്പോൾ കരുനാഗപ്പള്ളി ടൗൺ എത്തുന്നതിന് ജസ്റ്റ് മുമ്പ് ഒരു പാലം കാണാം, കന്നേറ്റി പാലം. പാലം ഇറങ്ങി വരുമ്പോഴുള്ള സിഗ്നലിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്കിവിടെ എത്താം. ഇവിടുന്ന് വീണ്ടും ലെഫ്റ്റ് എടുക്കുക, സ്ട്രെയിറ്റ് പോവുക നമ്മുടെ അമ്പലത്തിലേക്ക്. ഞാൻ വന്നത് ചെറിയഴീക്കൽ ഭാഗത്തു നിന്നാണ്. അത് കായംകുളം സൈഡിൽ നിന്ന് നമുക്ക് വരുമ്പോൾ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഈ തീരദേശ റോഡിൽ തന്നെ വന്ന് ചേരും. ഇന്നിപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. തൃശ്ശൂർ പോലുള്ള മണ്ഡലങ്ങളാണ് മത്സരത്തിന് പേര് കേട്ടത്. എങ്കിലും ഇവിടെ ഒട്ടും കുറവില്ല കേട്ടോ. ഇത് ആലപ്പുഴ മണ്ഡലത്തിൽ പെടുന്ന സ്ഥലമാണ്. ഈ സമയത്ത് പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ കണ്ടതുപോലത്തെ കൊടിതോരണങ്ങൾ മറ്റെവിടെയും കാണാൻ പറ്റിയിട്ടില്ല. ഒരു പാർട്ടിയുടെ അല്ല, എല്ലാ പാർട്ടിയുടെയും ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇവിടെയാണ് പ്രശസ്തമായ മൂക്കുമ്പുഴ ക്ഷേത്രം. അടുത്ത കാലത്തായിട്ട് ഇവിടെ ഒരുപാട് ആളുകളാണ് വന്നു പോകുന്നത്. വർഷം തോറും ഒരുപാട് വിശ്വാസികൾ ഇപ്പോൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഉത്സവ സമയത്തൊക്കെ കരുനാഗപ്പള്ളി ടൗണിൽ പോലും തിരക്കനുഭവപ്പെടും ഇവിടുത്തെ അത്രത്തോളം ആൾക്കാരായിരിക്കും. നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ambalam പോലെ തന്നെ പ്രാധാന്യമുണ്ട് കേട്ടോ അങ്ങോട്ടുള്ള റൂട്ടിനും. ambalam ഇരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനിലാണ്, കടലിനോട് വളരെ ചേർന്ന് കിട്ടുന്ന ഒരു സ്ഥലത്ത്. നമ്മൾ പോകുന്നതും അങ്ങനെ ഒരു റൂട്ടിൽ കൂടെ ആയിപ്പോ കടലിനോട് വളരെ ചേർന്ന് കിടക്കുന്ന റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ റൂട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, കാണാനുള്ള കാഴ്ചകളും ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് പോകുമ്പോൾ മനസ്സിലാവും. ഒരു നല്ലൊരു തിരയടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നനയും. ഇതിപ്പോൾ നേരം വെളുത്തു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കടൽ വളരെ കാമായിട്ടാണ് കിടക്കുന്നത്, ചൂടുമില്ല ഒട്ടും. ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർ ഹൈവേ വഴി വന്നിട്ട് കെ എം എം എല്ലിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ടാണ് നേരെ അമ്പലത്തിലേക്ക് പോവുക. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ഈ നാട്ടിലെ ആൾക്കാർ പോകുന്ന ഒരു വഴിയാണിത്. കടൽ തീരത്തൂടെ തന്നെയാണ് ആ വഴി ambalam വരെ എത്തുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സീവാളിലൊക്കെ കണ്ടോ കംപ്ലീറ്റ് ആയിട്ട് കൊടികളാണ്.
ഇതാണ് വെള്ളനാതുരുത്ത് ബീച്ച്. നല്ല മനോഹരമായൊരു കുഞ്ഞു ബീച്ചാണ് കേട്ടോ ഇത്. പക്ഷെ ഇപ്പോൾ I R E എടുത്തിട്ടിരിക്കുകയാണ് ഈ സ്ഥലം കംപ്ലീറ്റ് ആയിട്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ളത് മൊത്തത്തിൽ I R ഇയുടെ കയ്യിലിരിക്കുന്ന സ്ഥലമാണ്. അവർ കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആണിത് കംപ്ലീറ്റ്. അപ്പോൾ ഇപ്പോൾ ബീച്ചിലേക്ക് പ്രവേശനം ഇല്ലെന്ന് തോന്നുന്നു. മുമ്പൊക്കെ ഞങ്ങൾക്ക് അവിടുന്ന് വരാൻ എളുപ്പമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു ബീച്ചാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. നമുക്ക് ഫിഷിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ബീച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴീക്കലിലെ തിരക്കൊക്കെ ഒഴിവാക്കി ഞങ്ങൾ ഈ ബീച്ചാണ് കൂടുതലും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് ഇനി അധിക ദൂരം ഇല്ല കേട്ടോ ഈ ടാർ റോഡ്. ടാർ റോഡ് കഴിഞ്ഞാൽ പിന്നെ മൺ റോഡാണുള്ളത്. നമ്മൾ ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, കേരളം വിട്ട് ധനുഷ്കോടി പോലെ വേറെ ഏതോ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ ഉണ്ടാവുന്നത്. സത്യത്തിൽ ധനുഷ്കോടി എന്ന് വെറുതെ പറഞ്ഞല്ല, എല്ലാ അർത്ഥത്തിലും ധനുഷ്കോടിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ധനുഷ്കോടി എന്ന് പറയുമ്പോൾ നമുക്ക് ആളുകൾക്ക് താമസയോഗ്യമല്ലാത്തൊരു സ്ഥലമാണല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. ഒരു കാലത്ത് ഇഷ്ടം പോലെ ആളുകൾ, ഇഷ്ടം പോലെ വീടുകൾ, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു പൊന്മന എന്നറിയപ്പെടുന്ന ഈ ഗ്രാമം. പിന്നീട് അതിനുശേഷം ഇവിടെ കരിമണലിന്റെ സാധ്യത കണ്ടെത്തി I R E company വന്നു, സ്ഥലം ഏറ്റെടുത്തു. ഇങ്ങനെ ഇപ്പോൾ ഈ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അക്കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നവര് ഇന്നിപ്പോ ഇതിലും മികച്ച ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നുമുണ്ട്. പണ്ടത്തെ കാര്യങ്ങളാണ് കേട്ടോ, എനിക്ക് നേരിട്ട് ഓർമ്മയുള്ളതോ കണ്ടിട്ടോ ഉള്ള കാര്യങ്ങളൊന്നുമല്ല, വീട്ടിലെ അമ്മയും മറ്റുമൊക്കെ പറഞ്ഞ് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലെന്തായാലും ബൈക്ക് ഓടിക്കാൻ നല്ല രസമാണേ. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. ബൈക്കിന് മാത്രമല്ല കാറിനും ഇതിലെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ വഴി പോകുന്നത് ഒന്നുകിൽ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ I R ഇയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ. ഇത് രണ്ടും അല്ലാതെ ഇവിടെ വേറെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഒന്നുകിൽ ആ അമ്പലം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും വർക്ക് സൈറ്റ്.
ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, കൊടിമഞ്ഞും മഴയും
ശരിക്കും ഒരു മരുഭൂമിയിൽ കൂടെ പോകുന്ന പ്രതീതിയാണ് കേട്ടോ. മരുഭൂമി കൂടെ ഞാൻ പോയിട്ടില്ല, എങ്കിലും ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുണ്ടല്ലോ. ചില സ്ഥലത്ത് മാത്രം ഇതുപോലെ തെങ്ങുകളും ചെറിയ കുറ്റിക്കാടുകളൊക്കെ നിപ്പുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലവും മരുഭൂമി പോലെ തന്നെ കിടക്കുകയാണ്. പിന്നെ ചില ഭാഗങ്ങളിൽ മണ്ണെടുത്ത കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാഴ്ചയും കാണാം. ഇവിടെ കായലും കടലും ഒക്കെ അടുത്തായതുകൊണ്ട് വെള്ളം പെട്ടെന്ന് തന്നെ വരും, ഉപ്പുവെള്ളമായിരിക്കുമെന്നേ ഉള്ളൂ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിരാവിലെ സമയത്ത് കടൽ തീരത്തുള്ള ഈ മൺറോഡിൽ കൂടെ ചെറിയ കടലിരമ്പമൊക്കെ കേട്ട് ഇങ്ങനെ കാറ്റും കൊണ്ട് ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ.
കുഴലൂതണനാദം കേട്ടേ
അങ്ങ് ദൂരെ ആ തുരുത്ത് കാണുന്ന ഭാഗമുണ്ടല്ലോ, പച്ചപ്പ്, ആ ഭാഗത്താണ് നമ്മുടെ അമ്പലം, kattilmekkathil ambalam. രാവിലെ പോകുന്നതിൻ്റെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു സൺസെറ്റിൻ്റെ സമയമായിരിക്കും ഇതിന് കുറച്ചും കൂടെ ഭംഗി കൂടുതൽ.
ചാരത്തൊരു മഴവില്ലുണ്ടേ, ഏ ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ.
വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ പോലും ഇങ്ങോട്ട് ദൂരമില്ല എനിക്ക്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തി.
മുടിയാട്ടും കടലും
നല്ലൊരു റൈഡായിരുന്നു കേട്ടോ. ചെറിയ ദൂരമുള്ളെങ്കിലും അത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. വി സ്ട്രോമിലിരുന്ന് ഇതുപോലുള്ള സ്ഥലത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു വേറെ ഫീൽ തന്നെ കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ പ്രശസ്തമായ kattilmekkathil ambalam. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അമ്പലം ഇരിക്കുന്നത് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനിലാണ്. ഈ ഒരു സ്ഥലത്ത്, വളരെ വിജനമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒറ്റയ്ക്കൊരു അമ്പലം. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റും വന്നിരിക്കുന്നത് അമ്പലമായിട്ട് ബന്ധപ്പെട്ട് വന്ന കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അല്ലാതെ ഇവിടെ ഒന്നും തന്നെ ഇല്ല. ഇതേ അങ്ങ് ദൂരെയായിട്ട്, ഈ ആലല്ല, അങ്ങ് ദൂരെയായിട്ട് മറ്റൊരാൾ കണ്ടോ, ആളുകൾ വലം വയ്ക്കുന്നേ. അമ്പലത്തിൻ്റെ ഈ ആലിലാണ് ഭക്തജനങ്ങൾ വന്നിട്ട് മണി കെട്ടി തൂക്കുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആചാരവും കേട്ടോ. ദേ അമ്പലത്തിൻ്റെ ബാക്കിലെ മതിൽ കഴിഞ്ഞാൽ പിന്നെ നേരെ കടല. ഒരു പത്ത് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ കടലും അമ്പലവുമായിട്ട്. നമ്മുടെ മണി കെട്ടുന്ന ആലുണ്ടല്ലോ, അതിൻ്റെ അടുത്തൊന്നും വീഡിയോ എടുത്തുകൂടാന്നുള്ള ബോർഡ് അവിടെ വച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പരിസരത്തുള്ള വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അമ്പലത്തിൻ്റെ അകത്തും ചുറ്റുമുള്ള വീഡിയോസ് അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയതാണ് കേട്ടോ. ദേ സൂര്യൻ ഉദിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഇവിടെ ഒരു കുതിര പുല്ല് മേയുന്നുണ്ട് കേട്ടോ. ഇതെന്താണ് കുട്ടൻസ് എന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ അഴീക്കൽ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുതിരേനെ ഒട്ടകത്തിനെയൊക്കെ കാണാം, അവിടെ ബീച്ചിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള. ഇവിടെ എന്താ പരിപാടി എന്നറിയില്ല. എന്തായാലും മരുഭൂമി പോലെ കിടക്കുന്ന ഒരു സ്ഥലം. അവിടെ ഇവിടെയായിട്ട് ചില മരങ്ങളും പച്ചപ്പും ഒക്കെ, അതിൻ്റെ അകത്ത് കിട്ടിലൊരു അമ്പലം.
നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്. ഒരിക്കലെങ്കിലും വരേണ്ട ഒരു അമ്പലമാണ്. ജങ്കാർ ജെട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. കടകളൊന്നും തുറന്നിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ നേരം വെളുത്തു വരുന്നേ ഉള്ളൂ. അപ്പോൾ മണി കെട്ടി നമ്മുടെ ആവശ്യം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് മണി കെട്ടിക്കഴിഞ്ഞാൽ അത് സഫലമാവും എന്നുള്ളൊരു വിശ്വാസമാണ്. ഈ അമ്പലത്തിനകത്ത് പല സ്ഥലത്തായിട്ട് അഞ്ച് കിണറുകളുണ്ട് കേട്ടോ. ഈ അഞ്ച് കിണറിലും വളരെ ശുദ്ധമായിട്ടുള്ള കുടിവെള്ളമാണ് കിട്ടുന്നത്. അത് സത്യത്തിലൊരു അത്ഭുതം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ നാടില്ലേ ചെറിയഴീക്കൽ, അവിടുത്തെ ദേവീക്ഷേത്രവും ഇതുപോലെ തന്നെ വളരെ ചേർന്നാണ്, കടലിനോട് വളരെ ചേർന്നാണ് നിൽക്കുന്നത്. പക്ഷേ അവിടുത്തെ കിണറ്റിലും വളരെ ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കിട്ടും. ഇതാണ് ഇവിടുത്തെ ജങ്കാർ ജെട്ടി. ജങ്കാർ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ചില വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഭക്തജനങ്ങൾ വരുന്നവർക്ക് വാഹനങ്ങൾ അക്കരെ തന്നെയാണ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഫ്രീ ആയിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ഇതിൽ കയറി ഇങ്ങോട്ട് വരികയും ചെയ്യാം. ഇത് അതിരാവിലെ തന്നെ തുടങ്ങും കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിൽ അഞ്ചരയ്ക്ക് തുടങ്ങും. അല്ലാത്ത ദിവസങ്ങളിൽ ആറ് ആറ് മണിക്ക് ഈ സർവീസ് സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം എട്ടരയോടുകൂടിയാണ് ലാസ്റ്റത്തെ trip ഇവിടുന്ന് അങ്ങോട്ട് പോവുക. ഇതിനിടയ്ക്ക് ലഞ്ചിൻ്റെ ഒരു ബ്രേക്കും ഉണ്ട്. ഇതിനു പുറമെ ഇവിടെ ഫുൾ ടൈം ഒരു കടത്തുവള്ളം അവൈലബിൾ ആണ്. അത് ഏത് സമയം ഉണ്ടാവും. ഇതിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അതിലായാലും കയറാം. ഇതൊക്കെ ക്ഷേത്രസമിതി സൗജന്യമായിട്ട് ചെയ്തു തന്നിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അത്രത്തോളം ജനപ്രവാഹമുണ്ട് ഇങ്ങോട്ടിപ്പോ. അങ്ങനെ ഞങ്ങൾ മണി കെട്ടുന്ന അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ, അമ്പലമാണെങ്കിലും പോയ വഴിയാണെങ്കിലും എല്ലാം. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോ, അതും കുഴപ്പമില്ല. പക്ഷേ ഒന്നും ചെയ്യാതെ പോകരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.